നമസ്കാരം. ആഗോളതലത്തിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനും സുസ്ഥിര ഊർജ്ജഭാവി കെട്ടിപ്പടുക്കുന്നതിനുമായി ലോകരാജ്യങ്ങൾ കൈകോർത്ത് സീറോ കാർബൺ എമിഷൻ എന്ന വലിയൊരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നീങ്ങുകയാണ്. ആ ലക്ഷ്യപ്രാപ്തിക്കായുള്ള വിവിധ പദ്ധതികളും ഗവേഷണങ്ങളും ഓരോ രാജ്യവും സ്വന്തം നിലയിൽ നടത്തിവരുന്നുമുണ്ട്. അതിൽ പുനരുപയോഗ ഊർജ്ജരംഗത്തിനാണ് ഏറെ പ്രാധാന്യം നൽകുന്നത്. അതിന്റെ ഭാഗമായി സൗരോർജ്ജ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിനായുള്ള വിവിധ പദ്ധതികൾക്ക് ഓരോ രാജ്യവും പ്രാധാന്യം നൽകി വരുന്നുമുണ്ട്. അതിനാൽ തന്നെ സൗരോർജ്ജ ഉൽപാദന രംഗത്ത് പുതുപുത്തൻ കണ്ടുപിടുത്തങ്ങൾ അനുദിനമെന്നോണം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇപ്പോഴിതാ ജർമ്മനിയിലെ ഒരു സംഘം ശാസ്ത്രജ്ഞർ തീർത്തും ആകർഷണീയമായ പ്രത്യേകതരം സോളാർ പാനൽ വികസിപ്പിച്ച് ശ്രദ്ധ നേടിയ പുതു റിപ്പോർട്ട് വന്നിരിക്കുന്നു. പരമ്പരാഗത സോളാർ പാനലുകളിൽ നിന്നും വ്യത്യസ്തമായി തികച്ചും ഒരു അലങ്കാര വസ്തു എന്നോണമുള്ള പുതിയ പാനലാണ് ഗവേഷകർ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. സൗരോർജ്ജ രംഗത്തെ ഈ പുതിയ സാങ്കേതിക വിദ്യ ബിൽഡിംഗ് ഇന്റഗ്രേറ്റഡ് ഫോട്ടോവോൾട്ടൈക്സ് അഥവാ ബി ഐ പി വി എന്നാണ് അറിയപ്പെടുന്നത്. Roll to roll nano imprint lithography അഥവാ എൻ ഐ എൽ ഉപയോഗിച്ചാണ് Fraunhofer Institute for Electron Beam and Plasma Technology Design എന്ന ഗവേഷണ സ്ഥാപനത്തിലെ സാങ്കേതിക വിദഗ്ധർ നൂതനവും സുന്ദരവുമായ ഫോട്ടോ വോൾട്ടേക് മോഡ്യൂളുകൾ അഥവാ സോളാർ പാനലുകൾ സാധ്യമാക്കിയിരിക്കുന്നത്. തീർത്തും ആകർഷകമായ ഫിലിമുകൾ ഉപയോഗപ്പെടുത്തി രൂപപ്പെടുത്തിയിരിക്കുന്ന ഈ മോഡ്യൂളുകൾ ആധുനിക വാസ്തുവിദ്യയ്ക്ക് ഏറെ ഇണങ്ങുന്നതാണ്. കാരണം കെട്ടിടങ്ങളുടെ ഭംഗി കൂട്ടാനായി ടൈലുകൾ പതിപ്പിക്കും വിധം ഇത്തരം സോളാർ മോഡ്യൂളുകൾ അഥവാ ബി ഐ പി വി സജ്ജീകരിക്കാനാകും. ഇത്തരം സോളാർ മോഡ്യൂളുകൾ വിന്യസിക്കുന്നതിനായി പ്രത്യേക സ്ഥലം സജ്ജമാക്കേണ്ടതിന്റെയോ അല്ലെങ്കിൽ മേൽക്കൂരകളിലെയും മറ്റും സ്ഥലം ഇവയ്ക്കായി ഒഴിഞ്ഞു വെക്കേണ്ടി വരുന്നതിന്റെയോ ആവശ്യമില്ല. മറിച്ച് ഇവ മേൽക്കൂരകളിലും ഭിത്തികളിലും മതിലുകളിലും എന്തിനേറെ ഇന്റർലോക്കുകളിലും പോലും പതിപ്പിക്കാനാകും. ഇത്തരത്തിൽ ലംബമായ പ്രതലങ്ങളിൽ പോലും വിന്യസിക്കാനാവുന്ന ബിൽഡിംഗ് ഇന്റഗ്രേറ്റഡ് ഫോട്ടോവോൾട്ടൈക്സ് വളരെയധികം ശ്രദ്ധേയമാകുന്നു. പരമ്പരാഗത സോളാർ പാനലുകൾ വീടുകൾക്ക് മുകളിൽ സ്ഥാപിക്കുന്നത് അഭംഗിയായി കരുതുന്നവരുണ്ട്. എന്നാൽ വീടുകളുടെ ഭിത്തിയിൽ ടൈലുകൾ ഒട്ടിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ മേൽക്കൂരകളിൽ ഓടുകൾ ഒട്ടിക്കുന്നത് പോലെയോ തോന്നിക്കും വിധമാണ് അലങ്കാര ഫിലിമുകൾ പോലുള്ള പുതിയ മൊഡ്യൂളുകൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും മുൻഭാഗത്ത് പോലും അവ വിന്യസിക്കാനാകും. അങ്ങനെ സുന്ദരമായ മതിൽപ്പാളികളായും മേൽക്കൂരകൾക്ക് മുകളിലെ ആകർഷകമായ കോട്ടിംഗ് പോലെയും ഇത്തരം സോളാർ മോഡ്യൂളുകൾ പതിപ്പിക്കാനാകും. ഇത്തരത്തിൽ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും ഭംഗി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം അതുവഴി സൗരോർജ്ജ ഉൽപാദനവും സാധ്യമാകുന്നു. നിലവിൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ബിൽഡിംഗ് ഇന്റഗ്രേറ്റഡ് ഫോട്ടോ വോൾട്ടേക്സ് മോഡ്യൂളുകൾക്ക് പരമ്പരാഗത സോളാർ പാനലുകളെ അപേക്ഷിച്ച് ഊർജ്ജ ഉൽപാദനത്തിൽ ഇരുപത് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും ഇവ സ്ഥാപിക്കുന്നതിന് പ്രത്യേക സ്ഥലത്തിന്റെയോ സൗകര്യങ്ങളുടെയോ ആവശ്യമില്ലാത്തതിനാലും ഭിത്തികളിലും ചെരിഞ്ഞ പ്രതലങ്ങളിലും പോലും വിന്യസിക്കാനാകുമെന്നതിനാലും കൂടുതൽ ഊർജ്ജ ഉൽപാദനം സാധ്യമാക്കാനാകും. നിലവിൽ പരമ്പരാഗത സോളാർ പാനലുകളെ അപേക്ഷിച്ച് ഉൽപാദനക്ഷമത ഇരുപത് ശതമാനം കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഇത്തരം മോഡ്യൂളുകളിന്മേൽ കൂടുതൽ ഗവേഷണങ്ങൾ ഗവേഷകർ നടത്തിവരികയാണ്. അതിന്റെ ഫലമായി വരും ഭാവിയിൽ ഊർജ്ജ ഉൽപാദനത്തിൽ വർധനവുണ്ടാക്കാൻ സാധിക്കുമെന്നും ഗവേഷകർ വിശ്വസിക്കുന്നു. ഇവ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ പോലും ശുദ്ധമായ ഊർജ്ജ ഉൽപാദനത്തിന് സഹായിക്കുന്ന പുതിയ പാതയാണെന്ന് തന്നെയാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അലങ്കാര ഫിനിഷുകളുള്ള ബി ഐ പി വി മോഡ്യൂളുകൾ ഒറ്റ നോട്ടത്തിൽ അവ സൗരോർജ്ജ ഉൽപാദന പാനലുകളാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അത്രയ്ക്ക് ഫിനിഷിംഗ് ആണ് ഇത്തരം മോഡ്യൂളുകൾക്കുള്ളത്. ഫ്രോൺഹോഫർ എഫ് ഇ പിയിലെ project manager doctor Stefan Gunther അവകാശപ്പെടുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചോടെ കാലാവസ്ഥാ നിഷ്പക്ഷത കൈവരിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് ജർമ്മനി പുനരുപയോഗ ഊർജ്ജ വ്യാപനത്തിനായുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ ബിൽഡിംഗ് ഇന്റഗ്രേറ്റഡ് ഫോട്ടോ വോൾട്ടേക്സ് അഥവാ ബി ഐ പി വികൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഊർജ്ജ ഉൽപാദനത്തിനായി ഉപയോഗിക്കാത്ത കെട്ടിട പ്രതലങ്ങൾ വരെ ഉപയോഗപ്പെടുത്താൻ ഈ നൂതന ടെക്നോളജി സഹായിക്കുന്നു. ഇവ കെട്ടിടങ്ങൾക്കും പരിസരങ്ങൾക്കും കൂടുതൽ ആകർഷണീയത പ്രദാനം ചെയ്യുമെന്നതിനാൽ ഇത്തരം മോഡ്യൂളുകൾ പൊതുജനങ്ങൾക്കിടയിൽ വൻ സ്വീകാര്യത നേടിയെടുക്കുമെന്ന് തന്നെയാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. വരും നാളുകളിൽ കൂടുതൽ നിറങ്ങളിലും പാറ്റേണുകളിലും ദീർഘകാല ഈടും പ്രദാനം ചെയ്യുന്ന ബി ഐ പി വി മോഡ്യൂളുകൾ വികസിപ്പിക്കാനും ഗവേഷകർ ലക്ഷ്യമിടുന്നുണ്ട്. വരുന്ന ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ പോളണ്ടിലെ വാർസോയിൽ നടക്കുന്ന റാഡ്ടെക് യൂറോപ്പ് കോൺഫറൻസിൽ നിലവിൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ബിൽഡിംഗ് ഇന്റഗ്രേറ്റഡ് ഫോട്ടോ വോൾട്ടേക്സ് മോഡ്യൂളുകൾ പ്രദർശിപ്പിക്കപ്പെടും. വാർത്തയുടെ നിറം തേടി തനിനിറം.